മലയാളികളുടെ പ്രിയ കോമഡി താരമാണ് ബിനു അടിമാലി. ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ ഒരുപാട് പ്രേക്ഷക ജന പിന്തുണ നേടിയെടുക്കുവാൻ വേണ്ടി അദ്ദേഹത്തിന് ആയിട്ടുണ്ട്.
എന്നാൽ അടുത്തിടെയായി താരത്തിന് അത്ര നല്ല സമയമല്ല എന്ന് തന്നെ പറയാം. അല്ലെങ്കിൽ തന്നെ സോഷ്യൽ മീഡിയയിൽ എപ്പോഴും ബിനുവുമായി ബന്ധപ്പെട്ട വാർത്തകൾ എപ്പോഴും ഇടം പിടിക്കാറുമുണ്ട്. കാരണം എന്തെന്നാൽ
നിരവധി താരങ്ങളെയാണ് അദ്ദേഹം ബോഡി ഷെയ്മിങ്ങിന് വിധേയമാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ തൻ്റെ ആരാധകരെല്ലാവരും ഇപ്പോൾ എതിരാളികളായി മാറിയൊരു കാഴ്ചയാണ് കാണാൻ പറ്റുന്നത്. കൂടാതെ ബിനു അടിമാലിക്കെതിരെ ആരോപണവുമായി രംഗത്ത് വരികയും പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകുകയും ചെയ്ത jinesh എനിക്കൊരു സഹോദരനെ പോലെയാണെന്നാണ് ഇപ്പോൾ ബിനു അടിമാലി പറയുന്നത്. കോവിഡ് സമയത്ത് കുറച്ച് വീഡിയോ ഞങ്ങൾ ചെയ്തിരുന്നു ഒരുമിച്ച്. അതിൽ നിന്നും കിട്ടിയ വരുമാനം ഞങ്ങൾ ഇരുവരും വീതിച്ചെടുക്കുകയായിരുന്നു.
എവിടെയാണ് ഞങ്ങൾക്ക് തെറ്റുണ്ടായത് എന്ന് ഇതുവരെയും മനസ്സിലാക്കാൻ സാധിച്ചിട്ടില്ല. കഴിഞ്ഞ ദിവസം പോലീസ് സ്റ്റേഷനിൽ വച്ച് ഞങ്ങൾ നേരിട്ട് കണ്ടിരുന്നു.
ഞാൻ പുള്ളിയുടെ ദേഹത്ത് പിടിച്ചുകൊണ്ട് തന്നെ പറഞ്ഞു, എന്താ പറ്റിയത്? നമ്മൾ തമ്മിൽ സംസാരിച്ച് തീരേണ്ട വിഷയമാണ് ഇത്രയും വലിയൊരു
വിഷയമാക്കി തീർത്തത്. പക്ഷേ എല്ലാം കൈവിട്ടു പോയി. ഈഗോ വരുമ്പോഴുണ്ടാവുന്ന പ്രശ്നമായിരിക്കാം ഇതൊക്കെ. എല്ലാം മറക്കാനാണ് ശ്രമിക്കുന്നത്. അവനും എന്നെ ദ്രോഹിക്കണമെന്നില്ല. ഞാൻ ക്യാമറ തല്ലി പൊട്ടിച്ചിട്ടുമില്ല. ഞങ്ങൾ രണ്ടുപേർക്കും തെറ്റ് മനസ്സിലായെന്നും ബിനു അടിമാലി പറയുന്നു. ജിനേഷുമായുള്ള സംഭവത്തിൽ താരം ഖേദം പ്രകടിപ്പിച്ചെങ്കിലും താരത്തിന് നഷ്ടമായിരിക്കുന്നത് നിരവധി അവസരങ്ങളാണ്.
ഫ്ലവേഴ്സിലെ ജോലി നഷ്ടപ്പെട്ടിരിക്കുകയാണ് ഇപ്പോൾ തന്നെ. ആ സംഭവത്തിന് ശേഷം എന്നെ ചാനൽ പരിപാടിക്ക് വിളിച്ചിട്ടില്ല എന്ന് ബിനു അടിമാലി തന്നെ പറഞ്ഞിട്ടുമുണ്ട്.
ശ്രീകണ്ഠൻ സാറെ നേരിട്ട് പോയി കണ്ടാൽ എല്ലാ പ്രശ്നങ്ങളും തീരുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നതെന്നും ബിനു പറയുന്നു.
ശ്രീകണ്ഠൻ നായരിനോടും ഫ്ലവേഴ്സ് ടി വിയോടും ഞാൻ മാപ്പ് പറഞ്ഞു എന്നാണ് ബിനുവിൻ്റെ വാദം. തിരിച്ച് ഫ്ലവേഴ്സ് ചാനലിലെ കോമഡി സ്റ്റാർസിലേക്ക് വിളിച്ചാൽ തിരികെ പോകുമെന്നും ബിനു വ്യക്തമാക്കി. ഇനി അവരാരും വിളിക്കാൻ കൂട്ടാക്കിയില്ലെങ്കിൽ തൻ്റെ പഴയൊരു ജോലിയായ പെയിൻറ്റിംഗ് പണിയിലേക്ക് താൻ പോകുമെന്നാണ് ബിനു അവകാശപ്പെടുന്നത്. എന്ത് തന്നെയാണെങ്കിലും താരത്തിന് അത്ര നല്ല സമയമല്ല എന്ന് ഉറപ്പിച്ചു പറയാം. വരും നിമിഷങ്ങളിൽ കൂടുതൽ സിനിമാ വിശേഷങ്ങൾ അറിയാം.